നമ്മുടെ പത്തനംതിട്ട ജില്ലയിലുള്ള താഴെ വെട്ടിപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന K R auto mechanical engineering works എന്ന് പറഞ്ഞ സ്ഥാപനത്തിലെ വ്യത്യസ്തമായിട്ടൊരു ആളെ നമുക്കിന്ന് പരിചയപ്പെടാം. മറ്റാരുമല്ല, നമ്മുടെ റീജ ചേച്ചിയാണ്. അപ്പോൾ റീജ ചേച്ചിയുടെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ടാണ് നമ്മളുടെ ഇന്നത്തെ പുതിയ വീഡിയോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എല്ലാവർക്കും പരിചയം കാണത്തില്ല, എങ്കിലും കുറേ ആൾക്കാർക്കൊക്കെ നമ്മുടെ റീജ ചേച്ചിയെ പരിചയം കാണും. എങ്കിലും നമ്മളിന്ന് അവിടെ നമ്മുടെ വണ്ടിയുടെ പണി ആവശ്യങ്ങളൊക്കെ ആയിട്ട് പോയപ്പോൾ പരിചയപ്പെട്ടാണ് റീജ ചേച്ചിയെ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ നമ്മുടെ CurryLeaf travel vlog-ൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ എസ് പി ഓഫീസാണ് പത്തനംതിട്ടയിലെ ഡിസ്ട്രിക്ട് കമാൻഡോ കൺട്രോൾ സെൻറ്ററും എസ് പി ഓഫീസും കാര്യങ്ങളും എല്ലാം ആണിത്. അപ്പോൾ താഴെ വെട്ടിപ്പുറമാണ് നമ്മുടെ ഈ സ്ഥലം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഷോപ്പ്. ഇതുണ്ടോ, നമ്മുടെ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയാണ് ഇതിൻ്റെ എല്ലാ ഒട്ടുമിക്ക കാര്യങ്ങളും കൈകാര്യം ചെയ്തു തരുന്നത്. അപ്പോൾ വാഹനങ്ങളുടെ എല്ലാവിധമായ വർക്കുകളും നമ്മുടെ ഈ എന്താ പറയുന്നത് ഈ J R auto mechanical engineering works ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ദേ ഇതുണ്ടോ, ആർക്ക് വേണേലും എല്ലാ വർക്കുകൾക്കും കോൺടാക്ട് ചെയ്യാം. ദേ ഇതുണ്ടോ, നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, ജെ ആർ എഞ്ചിനീയറിംഗ് വർക്ക്സ്. അപ്പം വേണ്ടവരൊക്കെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ചേച്ചിയാണ് നമ്മുടെ ഇവിടുത്തെ താരം. ഇതുണ്ടോ, നമ്മുടെ ഒരു സ്പിൻഡിൽ, നമ്മുടെ വണ്ടിയുടെ ഒരു സ്പിൻഡിൽ പണിയാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ സ്പിൻഡിലിൻ്റെ പണി ഇതുണ്ടോ, ആ ചേച്ചി അതെല്ലാം അഴിച്ചു പറക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ അകത്ത് വെൽഡിങ്ങിൻ്റെ മറ്റേ മെഷീനും കാര്യങ്ങളും ലേത്തിന്റെ മെഷീനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിൻ്റെ വർക്കുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുക. ഇതുണ്ടോ,
ആര് എന്നാലും ചിരിച്ചുകൊണ്ട് മാത്രം കാര്യം പറഞ്ഞ് എല്ലാവരുമായിട്ടും ഇടപെടുന്ന ഈ ചേച്ചി പത്തനംതിട്ടയിലുള്ള കുറേ ആളുകൾക്കൊക്കെ പരിചയമുണ്ടെന്ന് വിശ്വസിക്കുന്നു. എങ്കിലും നമ്മൾ ഈ ചേച്ചിയുടെ കാര്യം മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിച്ചുകൊള്ളുന്നു.
ഇവിടെ ഒന്ന് പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശകലം ഒന്ന് ഗ്രിപ്പാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിങ്ങനെ അതേ ഓടിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ നമ്മുടെ റെജി ചേട്ടൻ എന്താ പറയുക നമ്മളെ വിട്ട് പോയി. അപ്പം പിന്നെ നമ്മുടെ ചേച്ചിയാണ് ഇപ്പോൾ ഈ വർക്കുകളൊക്കെ ചെയ്യുന്നത്. പിന്നെ വേറെ പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ താഴെ വെട്ടിപ്പുറത്താണ് നമ്മുടെ ഈ ഷോപ്പുള്ളത്. ഈ വർക്ക്ഷോപ്പ്, അതായത് K R auto automobile engineering വർക്ക്ഷോപ്പാണ് ചെയ്യുന്നത്. വാഹനങ്ങളുടെ എല്ലാവിധമായ ലെയ്ത്ത് വർക്കുകളും വെൽഡിങ്, ഡ്രില്ലിങ്, ഹോൾഡ്, ഹൈഡ്രോളിക് വർക്കുകളെല്ലാം ചെയ്തു കൊടുക്കും. അപ്പോൾ നമ്മുടെ ചേച്ചിയാണ് ഇതിൻ്റെ വർക്ക്. അപ്പോൾ ഇതുണ്ടോ, ഇതായിരുന്നു നമ്മുടെ ചേട്ടൻ. ചേട്ടൻ മരണപ്പെട്ടു പോയി. പക്ഷേ ഇപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് ചെയ്യുന്നത് നമ്മുടെ ചേച്ചിയാണ്. അപ്പം നമ്മുടെ സ്വന്തം റീജ ചേച്ചി ഇവിടെ ഉണ്ട്. അപ്പം നമ്മുടെ സ്വന്തം റീജ ചേച്ചിയാണത്. അപ്പം റീജ ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമാണ്.
സുഖം തന്നെ. ചേച്ചി ഇവിടെ എന്തൊക്കെയാണ് വർക്കുകൾ ചെയ്യുന്നത്?
ഇവിടെ നമുക്ക് വണ്ടിയുടെ ഓട്ടോമൊബൈലിൻ്റെ എല്ലാ lathe work, hydraulic pressing, welding, grinding, drilling, ജനലിൻ്റെ കമ്പിപ്പട്ട ഇതെല്ലാം കഴിക്കും. പിന്നെ ഗേറ്റ്, ഗ്രില്ല്, റൂഫ് വർക്ക് എല്ലാം ഉണ്ട്. എഞ്ചിനീയറിംഗ് വർക്ക്.
ഓണർക്കം ഓണർക്കം വർക്കറാണല്ലേ?
ആ അതെ, മോനുണ്ട് കൂടെ, മോനൂടാ.
മോനും കൂടെ ഉണ്ടല്ലേ? മോനും ചേച്ചിയും കൂടാണ് ഈ വർക്കുകളൊക്കെ ചെയ്യുന്നത്.
മോനെ ഗേറ്റ്, ഗ്രില്ല്, റൂഫിൻ്റെ ഒക്കെ വർക്ക് പോ വെളിയിലുണ്ട്. അപ്പോൾ അത് ചെയ്യാനായിട്ട് രാവിലെ പോകും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരും, പോകും അങ്ങനെ.
അങ്ങനെയാണല്ലേ? ഓക്കെ. അപ്പോൾ ചേച്ചിയുടെ കോൺടാക്ട് നമ്പർ ഇത് തന്നെയല്ലേ നമ്മൾ ബോർഡെ കൊടുത്തേക്കുന്നത്?
ആ ഇത് തന്നെ, ഇത് തന്നെ. അതെ,
അപ്പോൾ ഈ നമ്പർ തന്നെ ചേച്ചി കോൺടാക്ട് ചെയ്താൽ മതിയല്ലോ. ഓക്കെ. അപ്പോൾ നമ്മുടെ കട ഷോപ്പ് താഴെ വെട്ടിപ്പുറത്തല്ലേ?
ആ താഴെ വിട്ടു പത്തനംതിട്ട താഴെ.
നമ്മുടെ വണ്ടികളുടെ ഏതൊക്കെ വണ്ടികളുടെ എല്ലാ വണ്ടികളുടെയും ചെയ്യുമോ?
എല്ലാ വണ്ടിയുടെ ലേത്ത്. വലിയ ബസ്സിൻ്റെ ഒന്നും വലിയ നമുക്ക് വലിയ ലേത്ത് മെഷീനൊക്കെ ആക്കാൻ വലിയ ലേത്തില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഓട്ടോയുടെ, ബൈക്കിൻ്റെ, സ്കൂട്ടറിൻ്റെ, ടെമ്പോയുടെ, പിക്കപ്പിൻ്റെ, ട്രാവലർ എല്ലാം ചെയ്യും.
ടെമ്പോ ട്രാവലറിൻ്റെ ട്രാവലറിൻ്റെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ആ ട്രാവൽ ഒരു പത്ത് ഇരുപത്താറ് വർഷം കൊണ്ട്, ഈ ഇരുപത്താറ് വർഷമായി ലേത്ത് വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ട്. അന്ന് തൊട്ട് ഞങ്ങളെല്ലാവർക്കും.
ആ, അപ്പോൾ ട്രാവലറിൻ്റെ സ്പിൻഡിൻ്റെ വർക്കുകളൊക്കെ ചേച്ചി കൃത്യമായിട്ട് അടിപൊളിയായിട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ചേച്ചി ഇരുപത്താറ് വർഷം കൊണ്ട് ചേട്ടന് തുടങ്ങിയ പ്രസ്ഥാനം ഇപ്പോൾ ചേച്ചി ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പം ചേച്ചി ട്രാവലറിൻ്റെ വർക്കുകളൊക്കെ അടിപൊളിയായിട്ട് ചെയ്ത് കൊടുക്കും. എന്തായാലും എന്തെങ്കിലും വർക്കുകളൊക്കെ ഉള്ളവരൊക്കെ നമ്മുടെ ചേച്ചി ഒന്ന് കോൺടാക്ട് ചെയ്യണം. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് താഴെ വെട്ടിപ്പുറത്താണ്. താഴെ വെട്ടിപ്പുറം നമ്മുടെ എസ് പി ഓഫീസിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ദേ ഇതുണ്ടോ, K R auto auto mechanical engineering works ആണ് കേട്ടോ. വാഹനങ്ങളുടെ എല്ലാ ലെയ്ത്ത് വർക്കുകളും വെൽഡിങ്, ഡ്രില്ലിങ്, ഓളിങ് എല്ലാം ചെയ്ത് കൊടുക്കും. അപ്പോൾ ദേ ഈ കാണുന്നതാണ് കോൺടാക്ട്സ് നമ്പർ. ഈ കോൺടാക്ട്സ് നമ്പർ വിളിച്ചിട്ട് വന്നാൽ മതി. അപ്പോൾ ഇതാണോ, നല്ല സെറ്റപ്പായിട്ട് എല്ലാം ചെയ്ത് കൊടുക്കുന്ന വർക്കുകളെല്ലാം ചെയ്ത് ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ സ്പിൻഡിലിൻ്റെ വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ കൊണ്ടുവന്നത് ഇതുണ്ടോ, അഴിച്ച് റെഡിയാക്കി ഇട്ടിരിക്കുകയാണ് എല്ലാം. ഇനി
അങ്ങനെ ചേച്ചി നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ചേച്ചി പോയി ചേച്ചിയുടെ വർക്കിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെന്നപ്പോൾ ഇങ്ങനെ ഒരാൾ, ഇങ്ങനെ ഒരു ചേച്ചി ഈ വർക്കുകളൊക്കെ ചെയ്യുന്നെന്ന് കണ്ടപ്പോൾ അതിശയം തോന്നി. അങ്ങനെയാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. അപ്പം നമ്മളുടെ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൂടെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.